ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു മട്ടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ആ സമയത്ത് കിച്ചണിൽ എന്തെല്ലാം അവൈലബിൾ ആണോ അതെല്ലാം വെച്ചിട്ടൊരു തട്ടിക്കൂട്ടാണ് എൻ്റെ എല്ലാ കറികളും എല്ലാ പാചകവും. നിങ്ങളും അങ്ങനെയാണോ? ആണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കൂടെ കൂടണേ. ഞാനിങ്ങനെ ലോങ് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ മട്ടൻ കഴുകി അതിനകത്തേക്ക് ഞാൻ മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് ചേർത്തിട്ട് വെള്ളം ചേർക്കാതെ കുക്കർ അടച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നവരെ വിസിലടുപ്പിച്ചു. ഒരു കൈപ്പിടി ചെറിയ ഉള്ളിയും രണ്ട് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് ഗ്രേവി ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതാണ് എടുത്തിരിക്കുന്നത്. വേറെ മസാലകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതൊരു പാനിലേക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതായത് ആ ഒരു പൊടികളൊന്ന് പച്ചമണം മാറി ഒന്ന് മുരിഞ്ഞ് വരണം. അതുപോലെ തന്നെ പാനിലേക്ക് ചെറിയ ഉള്ളിയും സവാളയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി ഒന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ് ചേർത്തിരിക്കുന്നത്. ഇതാണ് മെയിനായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന മസാല. ഞാൻ വേറെ മസാലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നല്ല പോലെ വഴറ്റി കൊടുക്കുക. വേറെ എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ഒഴിച്ച ആ വെളിച്ചെണ്ണയിൽ തന്നെ മതി. ഇനി ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മഞ്ഞൾ, മുളക്, മല്ലി ആ പൊടികളൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പോർഷൻ ആരും സ്കിപ്പ് ചെയ്യല്ലേ കേട്ടോ. കാരണം നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുന്നതിനനുസരിച്ചിട്ടാണ് കറിക്ക് സ്വാദുണ്ടാവുക. ഇതുപോലെ ആയി വരണം. നല്ല പോലെ ഇങ്ങനെ ഡാർക്ക് കളറിൽ എല്ലാ പൊടികളും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഓടിക്കളിക്കുന്ന പോലെ അതുപോലെ ആയി കിട്ടണം. പിന്നെ ഒരു സ്പൂണ് ഞാൻ പെരുംജീരകം, വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. അത് ആദ്യം ചേർക്കണമായിരുന്നു, മറന്നുപോയി. അപ്പോൾ അതും കൂടി മൂപ്പിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഈ സവാളയൊക്കെ ഒന്ന് നമ്മളൊന്ന് വേവിച്ചെടുത്ത് എല്ലാ പൊടികളും സവാളയും ഒക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ല പോലൊക്കെ ഒന്ന് ഒന്ന് വേവിച്ചെടുത്തു. അതിന് ശേഷം കുക്കറിലേക്ക് ഞാനിത് പകർത്തി. എന്നിട്ട് ഞങ്ങളുടെ കുക്കറിൻ്റെ ഗുണം കൊണ്ടാണ് അഞ്ച് വിസിലായാലൊന്നും ആൾ സെറ്റാവില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് വിസിലും കൂടിയും അടുപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ എയറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തു. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ അത് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് അധികം എരിവൊന്നും വേണ്ട, അമ്മയ്ക്ക് കുറച്ച് ഗ്രേവിയൊക്കെ വേണം. അപ്പോൾ എനിക്കത്ര ഗ്രേവി വേണ്ട. അതുകൊണ്ട് ഞാൻ പാനിലേക്ക് പകർത്തിയിട്ട് അതിൽ കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ട് ഒന്ന് ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് വന്നപ്പോഴത്തേക്കും ഇതുപോലെയായി.